ഈ അടുത്ത സമയത്ത് നേപ്പാൾ കലാപം നിങ്ങൾ വായിച്ചു കാണും. നമ്മുടെ അയൽ രാജ്യമായ നേപ്പാളിൽ വലിയ കലാപമായിരുന്നു. അവിടുത്തെ ഭരണം പ്രതിസന്ധിയിലായി, മന്ത്രിസഭയുമെല്ലാം സ്വയം പിരിഞ്ഞ് ഒഴിഞ്ഞുപോയി. ഒരുപക്ഷെ ഈ കലാപത്തിന്റെ പിൻപിൽ എന്തായിരുന്നു എന്ന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കാര്യമായി മനസ്സിലാക്കി കാണത്തില്ല എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചത് ഏതാണ്ട് പതിനഞ്ചിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവജനങ്ങളും ബാലന്മാരും ബാലികമാരുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാൻ തോന്നുകയില്ല. അവരെ ജെൻസ് എന്നാണ് വിളിക്കുന്നത്. Gens, G E N Z. Z എന്ന് പറഞ്ഞാൽ സൂമേഴ്സ് എന്നാണ് അർത്ഥം, സൂമേഴ്സ് എന്നാണ്. അപ്പൊ ഈ ജെൻസ് എന്ന് പറയുന്ന സംഘടന രണ്ടായിരത്തി അവര് രണ്ടായിരത്തി അഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കൊക്കെ ജനിച്ചവരാണ്. ഈ യുവതലമുറ അവിടെ നിലനിന്നിരുന്ന അക്രമങ്ങൾക്കും അരാജയ അരാജകത്വം നിറഞ്ഞു നിൽക്കുന്ന ഭരണത്തിനും അഴിമതിക്കുമെതിരെ അവര് സൂം വേദികളിൽ അവർ പ്രചരിപ്പിച്ചു. അതുകൊണ്ടാണ് അവരെ ജെൻസ്, ജനറേഷൻ ഓഫ് സൂമേഴ്സ് എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണ് അവിടെ വലിയ കലാപമുണ്ടായി. ഇപ്പോൾ വലിയൊരു മാറ്റം അവിടെയുണ്ടായി. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാം അറിയാം, നാം ഇന്ന് ജീവിക്കുന്നത് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ലോകത്താണ്. വിരൽത്തുമ്പിൽ അറിവാകട്ടെ, പോസിറ്റീവായിട്ടുള്ളതാവട്ടെ, നെഗറ്റീവായിട്ടുള്ളതാകട്ടെ, എന്തും മീഡിയ വഴി വിരൽത്തുമ്പിൽ കിട്ടുന്ന ഒരു കാലമാണ്. ഇവിടെ തിന്മകളിലേക്ക് പോകാതെ ഇന്നത്തെ സമൂഹത്തിൻ്റെ വേണ്ടാത്ത ഒരു കൾച്ചറ്, ഒരു തിന്മയുടെ സ്വാധീനമുള്ള കൾച്ചറിനെതിരായി പ്രവർത്തിക്കുന്ന ഒരു കൗണ്ടർ കൾച്ചർ നമ്മുടെ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ആത്മീകതയും ധാർമ്മികതയും നിറയുന്ന ഒരു കൗണ്ടർ കൾച്ചറിൻ്റെ നമ്മുടെ പൂർവിക പിതാക്കന്മാരുടെ ജീവിതത്തിലേക്കൊരു തീർത്ഥാടനം നടത്തുവാനും പൂർവിക പിതാക്കന്മാരും മലങ്കര സഭയിൽ നമുക്ക് കാണിച്ചു തന്ന നന്മകളുടെ മാതൃകളെ സ്വീകരിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം നമ്മുടെ സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളി. ആ പിതാവ് എത്രമാത്രം സ്ട്രെയിൻ എടുത്താണ് ഇത് നമ്മോടൊപ്പമായിരിക്കുന്നത് എന്ന് ചിന്തിക്കണം. കുറച്ച് ദിവസങ്ങളായി തിരുമേനി കുറച്ച് ദിവസങ്ങളായി സഭയുടെ ഔദ്യോഗികമായ കാര്യങ്ങൾക്ക് ശ്ലൈഹിക വിസിറ്റായി അമേരിക്കയിലായിരുന്നു. അതിനുശേഷം ഒന്നാം തീയതി രാവിലെയാണ് പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളി തിരിച്ചു വന്നത്. ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് ഈ മീറ്റിങ്ങിൽ നമ്മെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളി വന്നിരിക്കുന്നു. ഇനിയും അദ്ദേഹത്തിന് പഴഞ്ഞിയിലേക്ക് പോകേണ്ടതുണ്ട്. എത്രമാത്രം സ്ട്രെയിനും പ്രയാസങ്ങളും സഹിച്ചാണ് പരിശുദ്ധ ബാവാ തിരുമേനി നമ്മോടൊപ്പമായിരിക്കുന്നത് എന്ന് കുഞ്ഞുങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടാവണം. ആ പരിശുദ്ധ പിതാവ് വളരെ സന്തോഷത്തോടെ ഈ ഇവിടെ വെച്ച് ക്യാമ്പ് നടത്തുന്നതിനായി എല്ലാ അനുഗ്രഹങ്ങളും പരുമല സെമിനാരിക്ക് നൽകുകയും ആ പിതാവിൻ്റെ അനുഗ്രഹാശിസുകളോടെയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുകയും ചെയ്യുന്നത്. എല്ലാവർക്കും വേണ്ടി പരിശുദ്ധ പിതാവിൻ്റെ തൃപ്പാദങ്ങളിൽ ഞങ്ങളുടെ സ്നേഹ ആദരവുകളും പ്രാർത്ഥനയും ഈ സമയത്ത് സമർപ്പിക്കുകയാണ്.
ഞാൻ പറഞ്ഞു വന്നത് അധ്യക്ഷ പ്രസംഗത്തിൽ ജെൻസിനെ കുറിച്ചാണ്. ജനറേഷൻ ഓഫ് സൂമേഴ്സ്. അവർ നേപ്പാളിൽ അവിടുത്തെ തിന്മകൾക്കെതിരെ ഒരു കൗണ്ടർ കൾച്ചറായിട്ട് അവർ ആക്ട് ചെയ്തു. ആ കൗണ്ടർ കൾച്ചറാണ് ഇന്ന് നേപ്പാളിൽ ഒരു പുതിയ ഭരണ സംവിധാനം ഉണ്ടാക്കുവാനും അഴിമതിയും തിന്മകളും കുറച്ചൊക്കെ ഒന്ന് സമൂഹത്തിൽ നിന്ന് മാറ്റുവാനും സാധിച്ചത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, ഇന്ന് ഈ I T യുഗത്തിൽ നാം താമസിക്കുമ്പോൾ കമ്പ്യൂട്ടറോ മൊബൈലോ പോലുള്ള ആധുനിക സംവിധാനം തെറ്റായ കാര്യങ്ങൾക്കല്ല, മറിച്ച് ദൈവീകതയുടെ മലങ്കര സഭയുടെ പൂർവിക പിതാക്കന്മാർ പകർന്നു തന്ന ഒരാത്മീകതയുടെ ദൈവീകതയുടെ സഭാജീവിതത്തിന്റെ ഒരു തീർത്ഥാടനത്തിലേക്ക് വരുവാനും ആ കൾച്ചർ ഒരു കൗണ്ടർ കൾച്ചർ, ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന അധാർമികയ്ക്കും തിന്മയ്ക്കുമെതിരെ ഒരു കൗണ്ടർ കൾച്ചറായി നിങ്ങൾ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാനും ഈ സമ്മേളനം, ഈ കൂട്ടായ്മ സഹായിച്ചു എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. വിശുദ്ധ യോഹന്നാൻ നാലാം അധ്യായം നാലാം വാക്യത്തിലെ ഇതിവൃത്തമായിരുന്നു നമ്മുടെ പ്രധാന ചിന്താവിഷയം. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു. ഞാൻ എൻ്റെ ദൈവത്തിൽ നിന്നുള്ളവനാണ്. I belong to my Lord. ഞാൻ എൻ്റെ കർത്താവിനുള്ളവനാണ്, ഉള്ളവളാണ് എന്നുള്ള ആഴമായ ബോധ്യം ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുവാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ബലഹീന ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുക. ഒരുപക്ഷെ ഒരു വാക്ക് ഞാൻ എന്നോടുകൂടെ ചേർന്നിന്ന് പ്രവർത്തിക്കുന്ന എൻ്റെ പ്രവർത്തകർക്ക് പറഞ്ഞില്ലെങ്കിൽ അതൊരു കൃത്യവിലോപമാകും. വൈസ് പ്രസിഡന്റ് അച്ഛനും ജനറൽ സെക്രട്ടറി അച്ഛനും ജോയിന്റ് സെക്രട്ടറിമാരും ഭദ്രാസന യൂണിറ്റ് തലങ്ങളിലുള്ള എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായി നിന്ന് ഭംഗിയായി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ ക്യാമ്പ് ഇത്രമാത്രം അനുഗ്രഹീതമായി പര്യവസാനിപ്പിക്കുവാൻ സാധിച്ചത്.